എന്താ ഇത്? നിനക്ക് വായിക്കാൻ അറിയാമെന്ന് പറഞ്ഞിട്ട്? കുറച്ച് സമയമായിട്ടും ഇന്ദുവിനെ അനക്കമൊന്നും കാണാതെ വന്നതും വംശി ഒരു സംശയത്തോടെ അവളെ നോക്കി ചോദിച്ചു. ഇന്ദു നിറയാൻ തുടങ്ങിയ കണ്ണുകളോടെ അവനെ മുഖമുയർത്തി നോക്കി. പിന്നെ മുന്നിലെ ഫയലിലേക്ക് നോക്കി അതിലെ ഒരു പേര് വംശിക്ക് വിരൽ ചലിപ്പിച്ചുകൊണ്ട് കാണിച്ചു കൊടുത്തു. ഓ, അത് ഞാൻ മറന്നു. നിനക്ക് സംസാരിക്കാൻ പറ്റില്ലല്ലോ, ഇതിപ്പോൾ കൂടുതൽ പൊല്ലാപ്പായല്ലോ. വംശി അല്പം ദേഷ്യത്തോടെ മുന്നിലുള്ള ലാപ്ടോപ്പ് മടക്കി വെച്ച് പറഞ്ഞു കേട്ടതും അവൾ സങ്കടത്തോടെ മുഖം താഴ്ത്തി. ഒത്തിരി പേരുടെ അടുത്തുനിന്നും ഇതുപോലെയുള്ളതൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും അവൻ്റെ വായിൽ നിന്നും ഇങ്ങനെയൊന്ന് കേട്ടപ്പോൾ സഹിക്കാൻ പറ്റാത്ത ഒരു വിങ്ങൽ അവളുടെ തൊണ്ടക്കുഴിയിൽ തടഞ്ഞു നിന്നു. ഇനി കരഞ്ഞിട്ടെന്താ കാര്യം? ആ കണ്ണൊക്കെ തുടച്ചിട്ട് എഴുന്നേറ്റ് വാ, അല്ലാതെ ഇവിടെ ഇരുന്നിട്ട് എന്ത് കിട്ടാനാ? വംശി ഗൗരവത്തിൽ അവിടെ നിന്നും എഴുന്നേറ്റുകൊണ്ട് പുറത്തേക്ക് നടക്കുന്നത് കണ്ടതും ഇന്ദു ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അവൻ്റെ പിന്നാലെയായി നടന്നു. ഇനിയിപ്പോൾ വണ്ടിയിൽ കയറാൻ വേറെ ആരെങ്കിലും വന്ന് പറയണോ നിന്നോട്? അവിടെ തന്നെ മേശി നിൽക്കാതെ കയറാൻ നോക്ക്, എനിക്ക് ഒരുപാട് അത്യാവശ്യങ്ങളുള്ളതാ. വംശി പറഞ്ഞു കേട്ടതും അവൻ്റെ മുഖത്ത് നോക്കാതെ ഇന്ദു അവൻ്റെ ജീപ്പിലായി കയറി. മുന്നോട്ട് വണ്ടി എടുക്കുന്നത് അറിഞ്ഞെങ്കിലും ഇന്ദു മുഖമുയർത്തി അവനെ നോക്കാൻ പോയില്ല. അവൻ്റെയും നിശബ്ദത അവളുടെ സങ്കടം കൂട്ടുകയാണ് ചെയ്തത്. അല്ലെങ്കിലും തൻ്റെ കുറവ് താൻ ഓർക്കണമായിരുന്നു. അല്ലാതെ വെറുതെ ആവശ്യമില്ലാത്തതൊക്കെ ആഗ്രഹിച്ച് കൂട്ടിയാൽ എങ്ങനെ സങ്കടപ്പെടാനേ സമയം കാണൂ. ഇന്ദു വിങ്ങുന്ന മനസ്സിനെ അടക്കി പിടിക്കാൻ വെറുതെ ശ്രമിച്ചു കൊണ്ടിരുന്നു. ഇനിയിപ്പോൾ ഇറങ്ങാൻ നിന്നോട് പ്രത്യേകിച്ച് പറയണോ ഇന്ദു? വംശിയുടെ ശബ്ദം കേട്ടവൾ കണ്ണിൽ നിന്നും അടരാൻ നിന്ന കണ്ണീർ വേഗത്തിൽ തുടച്ചു നീക്കിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. വാ. മുഖമുയർത്താതെ നിൽക്കുന്ന ഇന്ദുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് വംശി മുന്നോട്ട് നടന്നതും ഇന്ദു വേഗത്തിൽ അവൻ്റെ കയ്യിൽ നിന്നും തൻ്റെ കൈ മോചിപ്പിച്ചുകൊണ്ട് അവനിൽ നിന്നും അല്പം മാറി നിന്നു. ഇതെന്താ, ഞാൻ നിന്റെ കയ്യിൽ പിടിച്ചാൽ ആകാശം ഇടിഞ്ഞു വീഴുവോ? വംശി അവളുടെ പ്രവൃത്തി കണ്ട് ഇഷ്ടപ്പെടാതെ ദേഷ്യത്തിൽ അവളോട് ചോദിച്ചു. പക്ഷേ ഇന്ദു മറുപടിയൊന്നും പറഞ്ഞില്ല. എന്തിന്? അവനെ മുഖമുയർത്തിപ്പോലും നോക്കിയില്ല. വാടി ഇങ്ങോട്ട്, ഞാൻ തൊട്ടാ നിനക്കെന്താ പറ്റുന്നതെന്ന് ഞാൻ നോക്കട്ടെ. അവനൊരു വാശി പോലെ ഇന്ദുവിൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചിട്ട് മുന്നോട്ട് നടന്നു. ഇനിയും അവനെ എതിർത്തിട്ട് കാര്യമില്ലെന്ന് ഇന്ദുവിന് മനസ്സിലായി. എങ്കിലും അവൻ നേരത്തെ പറഞ്ഞത് മനസ്സിൽ കിടക്കുന്നതുകൊണ്ട് മിണ്ടാതെ അവൻ്റെ ഒപ്പം നടന്നു. ചുറ്റും തിരക്കും ബഹളവുമൊക്കെയാണെന്ന് തോന്നിയപ്പോഴാണ് ഇന്ദു മുഖമുയർത്തി നോക്കുന്നത്. ഏതാണ് സ്ഥലമെന്ന് തിരിച്ചറിഞ്ഞതും ഇന്ദു സംശയത്തോടെ അവനെ നോക്കി. പക്ഷെ വംശി അതൊന്നും ശ്രദ്ധിക്കാതെ അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടക്കുകയാണ്. വാ. മനസ്സിലാക്കാതെ നിൽക്കുന്ന ഇന്ദുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ വിളിക്കുമ്പോൾ ഇന്ദു കൗതുകത്തോടെ അവനെ നോക്കി. പിന്നെ അവൻ ചേർത്ത് പിടിച്ചിരിക്കുന്ന കൈകളിലും അവളുടെ നോട്ടം ചെന്ന് നിന്നും. അകത്ത് നോക്കി അനുവാദം വാങ്ങിക്കൊണ്ട് അവൻ അവളുമായി ആ ക്യാബിലേക്ക് കയറുമ്പോഴും ഇന്ദുവിന് സംശയം തന്നെയായിരുന്നു. ആ വംശി വന്നോ, ഇരിക്കടോ. അവരെ കണ്ടതും ഹൃദ്യമായ പുഞ്ചിരിയുടെ മുന്നിൽ കിടക്കുന്ന ചെയർ ചൂണ്ടി അവർ പറഞ്ഞതും വംശി ഇന്ദുവിനോട് കണ്ണ് കാണിച്ചുകൊണ്ട് അവിടെയായിരുന്നു. കൂടെ സംശയത്തോടെ ഇന്ദുവും. മേഡം പോകാൻ വേണ്ടി തുടങ്ങിയതായിരുന്നോ? അവരുടെ ടേബിളിൻ്റെ സൈഡിലിരിക്കുന്ന ബാഗിൽ നോക്കി വംശി ചോദിച്ചു. നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു എനിക്ക്. ഡ്യൂട്ടി കഴിഞ്ഞപ്പോൾ ബാഗെല്ലാം എടുത്തൊന്ന് വെച്ചെന്നേ ഉള്ളൂ.
വംശി വന്നിട്ടേ എന്തായാലും ഞാൻ വീട്ടിലേക്ക് തിരിക്കും. ഇന്നലെ അപ്പോയിൻമെൻ്റ് എടുത്തതല്ലേ, കൂടാതെ എൻ്റെ മോളുടെ റിക്വസ്റ്റ് കൂടെ ഉണ്ടല്ലോ. അവർ പറഞ്ഞ കേട്ട് വംശി മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. ഇതാണോ താൻ പറഞ്ഞ ആള്? വംശിയിൽ നിന്നും കണ്ണു മാറ്റി ഒരു ചിരിയോടെ ഇന്ദുവിനെ ഒന്ന് നോക്കി അവർ. അതെ, ഇന്ദു എന്നാണ് പേര്. വംശി ഇന്ദുവിനെ നോക്കിക്കൊണ്ട് അവരോടായി പറഞ്ഞു. ഓക്കെ, അപ്പോൾ പറഞ്ഞോ ഇന്ദു, എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ട്? മായ ടേബിൾ രണ്ട് കൈയും ഊന്നി അല്പം മുന്നിലേക്ക് ചാഞ്ഞുകൊണ്ട് ഇന്ദുവിനെ നോക്കി. അത് കണ്ട് ഇന്ദു സംശയത്തോടെ പുരികം ചുളിച്ചു. പിന്നെ അടുത്തിരിക്കുന്ന വംശി ഒന്ന് നോക്കി. ഇതെന്താ ഇന്ദു താൻ ഇങ്ങനെ നോക്കുന്നത്? ഞാൻ ചോദിച്ചത് മനസ്സിലായില്ലേ? അവർ ഇന്ദുവിൻ്റെ നോട്ടം കണ്ടതും സംശയത്തോടെ ചോദിച്ചു. അതിനവൾ ഇല്ലെന്നതുപോലെ തല ചലിപ്പിച്ചു. ഇന്ദുവിനെ അറിയില്ല മേഡം, ഇവിടെ വന്നിട്ട് അറിഞ്ഞാൽ മതിയെന്ന് കരുതി. വംശി ഒരു ചിരിയോടെ പറഞ്ഞു. ഓ അങ്ങനെ. മായ ചിരിയോടെ തലയാട്ടി. അപ്പോൾ ഇന്ദു, തന്നെ ഇവിടെ കൊണ്ടുവന്നത് എന്തിനാണെന്നറിയാമോ? അവർ ചിരിയോടെ ചോദിക്കുമ്പോൾ മറുപടി കേൾക്കാനെന്നതുപോലെ അവർ തന്നെ നോക്കിയിരുന്നു ഇന്ദു. നഷ്ടപ്പെട്ടു പോയ തന്റെ സംസാരം തിരിച്ചു പിടിക്കാൻ പറ്റുമെന്ന് നോക്കാൻ. അവർ ഒരു ചിരിയോടെ പറഞ്ഞ് കേട്ടതും വിശ്വസിക്കാൻ പറ്റാത്തതുപോലെ ഇന്ദു തറഞ്ഞിരുന്നു പോയി. അവളുടെ കണ്ണുകൾ ചുവന്ന് നിറഞ്ഞു വരുന്നത് കണ്ടതും വംശി വേഗം അവളുടെ കയ്യിൽ അമർത്തി പിടിച്ചു. പിടയ്ക്കുന്ന കണ്ണുകളോടെ അവനെ നോക്കിയതും ഇന്ദുവിൻ്റെ ചുണ്ടുകൾ വിതുമ്പിപ്പോയിരുന്നു. 11 വർഷമായി ഡോക്ടർ ഇവൾക്കിങ്ങനെ വന്നിട്ട്. അച്ഛനുമായി പോയപ്പോഴായിരുന്നു ആക്സിഡൻറ്റ്. മെൻ്റലി ഡൗണായ അമ്മയെ കൊണ്ട് ഇവളെയും അനുജത്തെയും നോക്കാൻ പറ്റില്ലെന്ന് കണ്ടതും ജോലിക്ക് ഇറങ്ങിയതാ ഇവൾ. അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലൊന്നും പോയി നോക്കിയിട്ടില്ല. എനിക്ക് നല്ല ഉറപ്പുണ്ട് ഇവൾക്ക് സംസാരിക്കാൻ പറ്റുമെന്ന്. വംശി ഇന്ദുവിൻ്റെ കൈകൾ മുറുക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ട് അവളുടെ കണ്ണിലും കണ്ണുനീർ പുറത്തേക്കിറങ്ങി. ഇന്ദു ഒന്ന് നാക്ക് നീട്ടിക്കേ. മായ ഇന്ദുവിനെ നോക്കി പറഞ്ഞു കേൾക്കേ അവൾ പേടിയോടെ വംശിയൊന്ന് നോക്കി. പേടിക്കാതെ, ഞാനുണ്ടല്ലോ അടുത്ത്. അവൻ അരുമയോടെ പറഞ്ഞു കേട്ടതും ഇന്ദു ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് മായയ്ക്ക് നേരെ തൻ്റെ നാക്ക് നീട്ടി കാണിച്ചു കൊടുത്തു. മായ അതൊന്ന് നോക്കിക്കൊണ്ട് അവൾ തൊണ്ടക്കുഴിയിൽ പതിയെന്ന് തൊട്ടു നോക്കി. അപ്പം തന്നെ ഒന്ന് ചെക്ക് ചെയ്തിരുന്നുവെങ്കിൽ 3-4 മാസത്തിനുള്ളിൽ സംസാരശേഷി തിരിച്ചു കിട്ടിയേനെ വംശി. ഇന്ദുവിൽ നിന്നും നോട്ടം വംശിക്ക് നേരെ തിരിച്ചു അവർ. ഡോക്ടർ എന്നുവെച്ചാൽ ഇന്ദുവിന് ബാക്കി ചോദിക്കാൻ പറ്റാതെ അവൻ്റെ ശബ്ദം ഒന്നടഞ്ഞു. ഏയ് റിലാക്സ് വംശി, ഇന്ദുവിന് സംസാരിക്കാൻ പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞോ? വംശിയുടെ ചുവന്ന് കയറിയ കണ്ണ് കണ്ട് ഒരു ചിരിയുടെ മായ ചോദിച്ചു. അത് കേട്ടവൻ ഒരു ദീർഘശ്വാസം എടുത്തു. ഉറപ്പായിട്ടും ഇന്ദുവിന് പഴയ പോലെ സംസാരിക്കാൻ പറ്റും, പക്ഷെ അതിന് ഒരു സർജറി നടത്തേണ്ടി വരും എന്ന് മാത്രം. പിന്നെ എല്ലാ ടെസ്റ്റും കഴിഞ്ഞ് ഞാൻ വിശദമായി പറയാം. മായ പറഞ്ഞത് കേൾക്കെ വംശി അവിടെ കയ്യിൽ മുറുക്കെ പിടിച്ചു. Thanks doctor. അവൻ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു കേട്ട് ഇന്ദു അവനെ തന്നെ നോക്കിയിരുന്നു പോയി.
എന്തിനാണ് വംശി എന്നോടൊരു thanks ഒക്കെ പറഞ്ഞത്? ഇതൊക്കെ തന്നെയല്ലേ എൻ്റെ ജോലി. തൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചിരിക്കുന്ന വംശിയെ നോക്കി ചെറുചിരിയോടെ മായ പറഞ്ഞത് കേൾക്കെ അവൻ അവരിൽ നിന്നും കൈകളെടുത്ത് മാറ്റിയിട്ട് ഒന്ന് പുഞ്ചിരിച്ചു. കൂടെ ഇന്ദുവിനെയും ഒന്ന് നോക്കാൻ മറന്നില്ല. അവളാണെങ്കിൽ കേട്ട കാര്യത്തിൻ്റെ നടുക്കത്തിലാണ്. ടെസ്റ്റെല്ലാം ഉടനെ തന്നെ ചെയ്യാം വംശി. സർജറി ഒന്നും നമുക്ക് അധികം നീട്ടി വെക്കേണ്ട. എന്തായാലും നാളെ റെഡിയായി വന്നോളൂ, നമുക്ക് വിശദമായി ഇന്ന് പരിശോധിക്കാം, ഡോക്ടർ ഗൗരവത്തോടെ പറഞ്ഞു. ടെസ്റ്റെല്ലാം ഇന്ന് തന്നെ ചെയ്യാം ഡോക്ടർ. ഇന്നിപ്പോൾ എനിക്ക് പോയിട്ട് അത്യാവശ്യമൊന്നുമില്ല. ഇനിയിപ്പോൾ നാളെയാണെങ്കിലും സർജറി നടത്താൻ എനിക്ക് സമ്മതമാണ്. എത്രയും പെട്ടെന്ന് ഇവൾക്ക് സംസാരശേഷി തിരിച്ചു കിട്ടിയാൽ മതി. മായ പറഞ്ഞു തീർന്നതും വേഗത്തിൽ വംശി പറഞ്ഞു. അത് കേട്ടതും അവർ ഒന്ന് ചിരിച്ചു. ഇന്ദുവിനേക്കാൾ കൂടുതൽ വംശിക്കാണിതിൽ ആവേശമെന്ന് തോന്നുന്നല്ലോ. അവൻ്റെ മുഖത്തെ സന്തോഷവും വെപ്രാളവും നോക്കി ഡോക്ടർ മുന്നിലെ ബെല്ലൊന്ന് പ്രസ് ചെയ്തു. ഏയ്, അങ്ങനെയൊന്നുമില്ല ഡോക്ടർ. പിന്നെ സംസാരം തിരിച്ചു കിട്ടിയാൽ ഇവളുടെ വിരലുകൾ കൊണ്ടുള്ള ചലനം നിൽക്കുമല്ലോ എന്നോർത്തിട്ടാണ്. തന്നെ സൂക്ഷിച്ചു നോക്കുന്ന ഇന്ദുവിനെ കടക്കണ്ണിലൂടെ നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞത് കേൾക്കെ ഡോക്ടർ ചിരിയോടെ തന്നെ തലയാട്ടി. ഇപ്പൊ വംശി പറഞ്ഞു കേട്ട് ഇന്ദുവിന് സങ്കടമൊന്നും തോന്നിയിരുന്നില്ല. അവൾക്ക് അവനെ മനസ്സിലായി തുടങ്ങിയതുപോലെ. ഇന്ദു നിറഞ്ഞ കണ്ണുകളോടെ അവനെ തന്നെ നോക്കിയിരുന്നു. എന്താടി നീ എന്തിനാ ചുമ്മാ ചുമ്മാ ഇങ്ങനെ കണ്ണു നിറയ്ക്കാൻ നിൽക്കുന്നത്? ഇനിയിപ്പോൾ സംസാരിക്കാൻ പറ്റിയാൽ പഴയതുപോലെ കൈവിരലുകൾ കാണിച്ച് എന്നെ ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ലല്ലോ എന്നോർത്തിട്ടാണോ? തന്നെ നോക്കി നിറഞ്ഞ കണ്ണുകളോടെ ഇരിക്കുന്ന ഇന്ദുവിനെ അമർഷത്തോടെ ഒന്ന് നോക്കി വംശി. വംശിയുടെ സംസാരം കേട്ടതും അവളുടെ ചുണ്ടിൽ ചെറുതായി ഒരു പുഞ്ചിരി വിടർന്നു. ആ ചിരിയോടെ തന്നെ ഇന്ദു തൻ്റെ കണ്ണിലെ കണ്ണുനീർ പതിയെ തുടച്ചു നീക്കി. അപ്പോഴേക്കും അകത്തേക്കൊരു സ്റ്റാഫ് നേഴ്സ് കടന്നു വന്നിരുന്നു. ആ മേഴ്സി, ഇന്ദുവിന് ഈ ടെസ്റ്റുകളെല്ലാം ഒന്ന് ചെയ്യണം. അതിനുവേണ്ട അറേഞ്ച്മെൻറ്റ്സ് എല്ലാം ചെയ്തേക്കൂ. എന്തായാലും ഒട്ടും വൈകിപ്പിക്കാൻ നിൽക്കണ്ട. തൻ്റെ മുന്നിൽ നിൽക്കുന്ന നേഴ്സിന് നേരെ ഒരു ഫയൽ നീട്ടിക്കൊണ്ട് മായ പറഞ്ഞു കേട്ടതും അവർ സമ്മതിച്ചുകൊണ്ട് പതിയെ ഒന്ന് പുഞ്ചിരിച്ചു. എന്നാൽ ഇന്ദു മേഴ്സിയുടെ കൂടെ പൊയ്ക്കോളൂ, ഒന്നുകൊണ്ട് പേടിക്കണ്ട. കുറച്ച് കഴിയുമ്പോൾ ഞാൻ അങ്ങോട്ട് വന്നേക്കാം. ഇന്ദുവിനെ നോക്കി മായ ഒരു ചിരിയോടെ പറഞ്ഞു കേട്ടതും അവൾ വംശിയൊന്ന് നോക്കിക്കൊണ്ട് മേഴ്സിയുടെ കൂടെ പോകാൻ വേണ്ടി എഴുന്നേറ്റു. വംശി എവിടേക്ക് പോയാലും അകത്ത് കയറാൻ പറ്റില്ല. എന്തായാലും പുറത്തിരുന്ന് മുഷിയേണ്ടി വരും. അതിനേക്കാൾ നല്ലത് ഇവിടെ ഇരുന്ന് വെയിറ്റ് ചെയ്യുന്നതല്ലേ. അവിടെ കൂടെ പോകാൻ വേണ്ടി എഴുന്നേറ്റ വംശിയുടെ ചിരിയോടെ തന്നെ മായ പറഞ്ഞു കേട്ടതും ഇന്ദു അവനെ ഒന്ന് നോക്കി. അത് സാരമില്ല ഡോക്ടർ, ഞാൻ പുറത്ത് തന്നെ ഇരുന്നോളാം. ഇവിടെ ഇരുന്നാൽ എന്തായാലും എനിക്കൊരു സമാധാനം കിട്ടില്ല. വംശി പറഞ്ഞത് കേൾക്കെ ഇന്ദു മുഖം കുനിച്ചു കളഞ്ഞു. തനിക്ക് വേണ്ടി ഓരോന്നും ചെയ്യാൻ ഒരാളുണ്ടെന്ന തോന്നലിൽ അവൾക്ക് വല്ലാത്ത സന്തോഷം തോന്നുന്നുണ്ടായിരുന്നു. വാ, പേടിക്കണ്ട, ഒന്നുമില്ലാട്ടോ. എന്തോ ആലോചനയിൽ ഇന്ദു നിൽക്കുമ്പോഴാണ് അവളുടെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് വംശി പതിയെ പറഞ്ഞത്. അവൻ പറഞ്ഞത് അവളെ പുറത്തേക്ക് കൊണ്ടുപോകുന്നതും വിടർന്ന കണ്ണുകളോടെ ഇന്ദു നോക്കി. പിന്നെ നിറഞ്ഞ മനസ്സോടെ അവൻ്റെ ഒപ്പം നടന്നു നീങ്ങി. എന്താ അച്ചു ഇത്? വന്ന നേരം മുതൽ ഞാൻ ശ്രദ്ധിക്കുകയാണല്ലോ. നീ എന്താ ഒന്നും മിണ്ടാതെ മുഖം വീർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? ഒന്നും മിണ്ടാതെ മുഖം വീർപ്പിച്ചുകൊണ്ടിരിക്കുന്ന അച്ചുവിനെ നോക്കി മാധവി അല്പം കടുപ്പത്തിൽ തന്നെ ചോദിച്ചു. വെറും കൈയോടെ തന്നെ കാണാൻ വന്ന അവളോടുള്ള അമർഷവും ഉണ്ടായിരുന്നു അവരുടെ വാക്കുകളിൽ.
അവർക്ക് വേണ്ടതെല്ലാം ഒരുക്കി വെച്ച് അവൾ എന്തൊക്കെയോ കൊണ്ടുവരുമെന്ന് നോക്കിയിരിക്കുകയായിരുന്നു മാധവി. പക്ഷെ വെറും കൈയോടെ വീടിനകത്തേക്ക് കയറി വരുന്ന അച്ചുവിനെ കണ്ടതും അവരുടെ മുഖം കറുത്തു വന്നു. 2 ദിവസം കൊണ്ട് തന്നെ എനിക്കവിടെ ആകെ മടുത്തു തുടങ്ങിയമ്മേ. പിന്നെ ഞാൻ എന്തു പറയാനാണ്? ഇവിടേക്ക് സാധനങ്ങൾ വാങ്ങണമെന്ന് ഞാൻ പറഞ്ഞത് മഹിയേട്ടന് ഒട്ടും ഇഷ്ടമായില്ല. ഇതൊന്നുമല്ലായിരുന്നു ഞാൻ പ്രതീക്ഷിച്ചത്. പറയുമ്പോൾ അച്ചുവിലാകെ നിരാശ ബാധിച്ചു തുടങ്ങിയിരുന്നു. അത് മാധവിക്ക് മനസ്സിലായി. കുറച്ച് ദിവസം കൊണ്ട് തന്നെ നീ ഇങ്ങനെ പിന്മാറാൻ നിൽക്കാതെ അച്ചു, അവനെ വരച്ച വരയിൽ കൊണ്ടുവരാൻ എൻ്റെ മോൾക്ക് എന്തായാലും പറ്റും. അത് കഴിഞ്ഞ് നമുക്ക് അവനോട് പ്രതികാരം ചോദിക്കാം. അച്ചുവിൻ്റെ അടുത്തിരുന്ന് അവൾ തോളിൽ മെല്ലെ തട്ടിക്കൊണ്ട് മാധവി പറഞ്ഞു കേട്ടതും അച്ചു അവളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. ബാക്കി കേൾക്കാൻ എന്നതുപോലെ, നീ എന്നെ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കിയൊന്നും വേണ്ട. ഒരു ഭർത്താവിനെ വരച്ച വരയിൽ നിർത്താൻ നമ്മൾ ഇത്തിരിയൊന്ന് കഷ്ടപ്പെടണം. അതിനുവേണ്ടി നീ കുറച്ചു നാൾ കൂടി സഹിക്കണം മോളെ. മാധവി ഇവളെ ഉപദേശിച്ചു. അതവൾക്ക് ഇഷ്ടമായില്ലെങ്കിലും മനസ്സിലാ മനസ്സോടെ അച്ചു അതിന് തല കുലുക്കി. അവൻ എന്തായാലും ഇന്നിവിടെ വരുന്നുണ്ടല്ലോ, ഞാൻ കുറച്ച് സംസാരിച്ച് നോക്കാം, എന്തെങ്കിലും മാറ്റം കാണാതിരിക്കില്ല. മാധവി ആലോചനയോടെ പറഞ്ഞു കേട്ടതും അവളുടെ കണ്ണുകൾ ഒന്ന് തിളങ്ങി. സംസാരിക്കണമേ, ഒന്നുമില്ലെങ്കിലും കുറച്ച് ദിവസം ഇവിടെ കഴിയാനെങ്കിലും പറയണം. ഞാനിത് പറഞ്ഞപ്പോൾ പുള്ളി ഒന്ന് സമ്മതിച്ചതാണ്. കൂടെ അമ്മയും ഒന്ന് സംസാരിക്കണം. അവിടെ പോയി ജോലിയെടുത്ത് എൻ്റെ നടു ഒടിഞ്ഞു. അച്ഛൻ സങ്കടത്തോടെ പറഞ്ഞു കേട്ട് മാധവിക്കും സങ്കടം തോന്നി. ഒരു അല്ലലും അറിയാതെ വളർന്നു വന്ന തൻ്റെ പൊന്നുമകളാണ്. അവളുടെ അവസ്ഥയിൽ എന്തു പറഞ്ഞ് അവളെ സമാധാനിപ്പിക്കണമെന്ന് മാധവിക്കും സംശയമായി. ചേച്ചിയുടെ കാര്യം വലതും അമ്മ അറിഞ്ഞോ? തെക്കേടത്ത് തറവാട്ടിൽ കിടന്ന് സുഖിക്കുന്നുണ്ടാവും ഇപ്പം ചേച്ചി. എനിക്കാണെങ്കിൽ ഇതൊക്കെ അങ്ങോട്ട് ദഹിക്കുന്നില്ല. എത്രയെന്ന് പറഞ്ഞാണ് അന്യൻ്റെ വീട്ടിൽ ചേച്ചി കഴിയുന്നത്. അമ്മ എന്തായാലും അവിടെ പോയി നിർബന്ധിച്ച് തന്നെ ചേച്ചിയെ ഇവിടേക്ക് വിളിച്ചു വരുത്തണം. ഒരു ചെറിയ തെറ്റൊക്കെ ആർക്കായാലും പറ്റുമല്ലോ എന്ന് കരുതി സ്വന്തം വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ട ആവശ്യം വല്ലതും ഉണ്ടോ? നമ്മളെങ്ങനെ ജീവിക്കുമെന്ന് ചേച്ചി ആലോചിച്ചോ? അച്ചു അമർഷത്തോടെ പറഞ്ഞു. നീ പറയുന്നത് എനിക്ക് മനസ്സിലാക്കുന്നുണ്ട് മോളെ. അവളുടെ ദേഷ്യമെല്ലാം ഒന്ന് മാറട്ടെ എന്ന് കരുതിയാണ് ഞാൻ അവിടേക്ക് പോകാതിരുന്നത്. ഇനി എന്തായാലും അവിടെ പോയി അവളെ വിളിക്കണം. അല്ലെങ്കിൽ പിന്നെ അവിടെ സ്ഥിരതാമസമാക്കിയാലോ? മാധവി പറഞ്ഞു കേട്ടതും അച്ചുവിന് വല്ലാത്ത സന്തോഷം തോന്നി. അങ്ങനെ ഇപ്പം ചേച്ചി ആ സുഖ സൗകര്യങ്ങളിൽ ജീവിക്കണ്ട. അതിനേക്കാൾ ഉപരി വംശിയുടെ മനസ്സിലെങ്ങാനും അവൾ കയറിക്കൂടുമോ എന്ന് പേടിയായിരുന്നു അച്ചുവിന്. താൻ ആഗ്രഹിച്ച ഒന്നും ചേച്ചിക്ക് കിട്ടാൻ പാടില്ല. വംശിയും അവൾ അത്രയേറെ മോഹിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ദുവിനെ ഇവിടേക്ക് കൊണ്ടുവരുന്ന കാര്യങ്ങളായിരുന്നു പിന്നെ അച്ചുവും മാധവിയും സംസാരിച്ചത്. അങ്ങനെ 2 ദിവസങ്ങൾ കഴിഞ്ഞു. 2 ദിവസം കഴിഞ്ഞ് ഡോക്ടറിനെ കാണാൻ വന്നിരുന്നതാണ് ഇന്ദു വംശിയും. ഇന്ദുവിനെ ടെസ്റ്റ് ചെയ്ത റിസൾട്ടെല്ലാം കിട്ടുന്നത് ഇന്നാണ്. അതുകൊണ്ട് 2 ദിവസം കഴിഞ്ഞ് വന്നാൽ മതിയെന്ന് മായ തന്നെയാണ് വംശിയോട് പറഞ്ഞത്. രാവിലെ തന്നെ ഇന്ദുവിനെയും കൂട്ടി വംശി ഹോസ്പിറ്റലിൽ വന്നതാണ്. ദേവകി കൂടെ വരാമെന്ന് പറഞ്ഞിട്ടും വംശി അവരെ കൂടാതെ ഒറ്റയ്ക്ക് അവളെയും കൊണ്ട് വന്നു. അതിൻ്റെ പരിഭവത്തിലാണ് ദേവകിയും. അന്ന് ഡോക്ടറിനെ കണ്ടിട്ട് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ദേവകിയോട് അത്രയും സന്തോഷത്തോടെയാണ് ഇന്ദു ഡോക്ടറിനെ കണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞത്. കാര്യം കേട്ട് കഴിഞ്ഞപ്പോൾ അവർ അതിശയത്തോടെ വംശിയെ നോക്കി.
അവൻ ഇങ്ങനൊരു കാര്യം ചെയ്യുമെന്ന് അവർ കരുതിയിരുന്നില്ല. തന്നോട് വംശി ഇത് പറഞ്ഞില്ല എന്ന പരിഭവം ദേവകിക്കുണ്ടായിരുന്നുവെങ്കിലും ഇന്ദുവിൻ്റെ സന്തോഷം കണ്ട് അത് മെല്ലെ അലിഞ്ഞു പോയിരുന്നു. ഇന്ദു തൻ്റെ അടുത്തിരിക്കുന്ന വംശിയൊന്ന് നോക്കി. പിന്നെ പതിയെ ചിരിച്ചുകൊണ്ട് തൻ്റെ കൈവിരൽ ഉയർത്തി. ഓ വേണ്ട, നിന്റെ കഥകളി എന്തായാലും എൻ്റെ അടുത്ത് വേണ്ട. എന്തായാലും നിനക്ക് സംസാരം തിരിച്ചു കിട്ടിയതിന് ശേഷം മാത്രം മറുപടിയെല്ലാം പറഞ്ഞാൽ മതി. അതുവരെ ഞാൻ ചോദിച്ച ചോദ്യങ്ങളെല്ലാം മനസ്സിൽ കൂട്ടിവെച്ചു. വംശി അല്പം ഗൗരവത്തിൽ പറഞ്ഞു കേട്ടതും ഇന്ദു ചുണ്ടിൽ വിരിഞ്ഞു നിൽക്കുന്ന പുഞ്ചിരിയുടെ തല താഴ്ത്തി. വംശിയുടെ കുനിഞ്ഞിരിക്കുന്ന മുഖത്തേക്കൊന്ന് നോക്കി. ആ കണ്ണുകളിൽ എന്നത്തെയും പോലെ കണ്ണീരിൻ്റെ നനവൊന്നുമില്ല. അവിടെ തിളക്കം മാത്രമാണ്. അതവൻ്റെ ചുണ്ടുകളിലും ഒരു പുഞ്ചിരി വിരിയിച്ചു. എങ്കിലും അത് പുറത്ത് കാണിക്കാതെ ഗൗരവത്തിൽ തന്നെ വംശിയിരുന്നു. നേരമൊന്നും വെളുക്കണ്ടേ? പുറകിൽ ഡോറടയുന്നതിനൊപ്പം ഡോക്ടർ മായയുടെ ശബ്ദം കൂടെ ആയതും വംശിയും ഇന്ദുവും അവിടേക്ക് നോക്കി. ആ സമയം ഒരു ചിരിയോടെ മായ തൻ്റെ ചേരലായിട്ട് വന്നിരുന്നു. അല്ല മേഡം, വന്നാ നേരത്തെ അറിയാലോ എന്ന് കരുതി വംശി ചെറിയ ചമ്മലോടെ പറഞ്ഞു. ഓ മതി മതി, കൂടുതൽ പറഞ്ഞ് കൊളാക്കണ്ട. എന്തായാലും നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അതിനാണല്ലോ നിങ്ങൾ രണ്ട് രാവിലെ തന്നെ ഒരുങ്ങി ഇവിടേക്ക് വന്നത്. മായ പറഞ്ഞു കേട്ടതും വംശി ടേബിളിൽ കൈകൾ കൊടുത്തുകൊണ്ട് അവർക്ക് മുന്നിലേക്ക് ചാഞ്ഞിരുന്നു. അവൻ്റെ മുഖത്ത് ഗൗരവം നിറഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിലും ആ കണ്ണുകൾ പിടിച്ചത് ഇന്ദു വ്യക്തമായി തന്നെ കണ്ടു. അവൾക്കത് കണ്ട് ചിരിയാണ് വന്നത്. അതോടൊപ്പം കണ്ണുകൾ ചെറുതായി ഒന്ന് നിറഞ്ഞുപോയി. തൻ്റെ കാര്യം തിരക്കാൻ ഒരാളെങ്കിലും ഉണ്ടല്ലോ. ഇന്ദു ഒരു ദീർഘശ്വാസം എടുത്തു. നോക്ക് വംശി, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇനി ഇന്ദുവിന് സർജറി നടത്തിയാലേ സംസാരിക്കാൻ പറ്റൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് സർജറി നടത്തണം. ഇനിയും കൂടുതൽ നീട്ടി വയ്ക്കണ്ട. മായ ഗൗരവത്തിലായി. ഞാൻ പറഞ്ഞല്ലോ മേഡം, എത്രയും പെട്ടെന്ന് തന്നെ അത് നടത്തുന്നതിൽ എനിക്ക് കുഴപ്പമില്ല. അങ്ങനെയാണെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞ് ഇന്ദുവിന് ഇവിടെ അഡ്മിറ്റാകാൻ പറ്റുമോ? വംശിയുടെ മറുപടി കേട്ടതും മായ ഡോക്ടർ ഇന്ദുവിന് നേരെ തിരിഞ്ഞുകൊണ്ട് ചെറിയ ചിരിയോടെ ചോദിച്ചു. അതിന് ഒരാഴ്ചയുടെ ആവശ്യമൊന്നുമില്ല ഡോക്ടർ. ഇന്നിപ്പോൾ ഞാൻ പോയി അത്യാവശ്യമുള്ളതൊക്കെ എടുത്തിട്ട് വന്നോളാം. ഇവളെ ഇവിടെ ഇന്ന് തന്നെ അഡ്മിറ്റ് ആക്കുകയും ചെയ്യാം. വംശിക്ക് ആലോചിക്കാൻ മറ്റൊന്നും വേണ്ടായിരുന്നു. അത് കേട്ടതും ഇന്ദുവായിരുന്നു ഞെട്ടിയത്. ഇത്രയും വേഗം ഇങ്ങനെയൊരു കാര്യം, അതും ദേവകിയമ്മയോട് പോലും ചോദിക്കാതെ. അവളത് വേണോ എന്നതുപോലെ വംശിയെ നോക്കി. ഇനിയിപ്പോൾ ഓരോന്നും ആലോചിച്ച് ഇതിന് മുടക്കം പറയാമെന്ന് നീ കരുതണ്ട. ഞാൻ തീരുമാനിച്ചുറപ്പിച്ചതാണ്. ഇന്ദു തന്നോട് എന്തോ പറയാൻ വരുന്നുണ്ടെന്ന് ബോധ്യമായതും വേഗത്തിൽ തന്നെ വംശി അവളോട് ഗൗരവത്തിൽ പറഞ്ഞു. അത് കേട്ടതും പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നറിയാവുന്ന ഇന്ദു അവനോട് മിണ്ടാൻ നിന്നില്ല. എന്നാ പിന്നെ നീ ഇങ്ങോട്ട് വരാൻ സമയം അഡ്മിറ്റാകാൻ ആവശ്യമുള്ളതെല്ലാം എടുത്തുകൊണ്ട് വന്നുകൂടായിരുന്നോ വംശി? അവൻ്റെ സംസാരം കേട്ടതും ഒന്ന് അന്തിച്ചു പോയ മായ ചോദിച്ചു. അതിന് അവൻ വേർതിരിച്ചിരിക്കുക മാത്രം ചെയ്തു. ശരി ശരി, ഇനിയിപ്പം ഞാനായിട്ട് അഡ്മിറ്റ് ആക്കാതിരിക്കുന്നത് എന്തിനാ? ഇന്ന് തന്നെ ഇന്ദുവിനെ ഇവിടെ അഡ്മിറ്റ് ആക്കാം. എത്രയും പെട്ടെന്ന് ചെയ്യാവോ അത്രയും നല്ലത് തന്നെയാണല്ലോ. മായ ഒരു ഹൃദ്യമായ ചിരിയോടെ പറഞ്ഞു.